അതെ മാഡം, ഞാനിവിടെ ഓഫീസിലുണ്ട്. ഞാൻ വീട്ടിലെത്തിക്കോളാം. ഇല്ല മാഡം, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരി മാഡം.
എന്താ സി പി പെട്ടെന്ന് വരാൻ പറഞ്ഞേ? ഋഷിയെക്കുറിച്ച് വല്ല വിവരം കിട്ടിയോ?
ത്യാഗരാജ, കാര്യങ്ങൾ ഗുരുതരമാവാൻ പോവുകയാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഋഷിക്ക് എന്തോ ഒരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്. ഋഷിയുടെ കൂട്ടുകാരെ ഞാൻ കണ്ട് സംസാരിച്ചു. അവരും ആകെ ടെൻഷനില്ല.
അയ്യോ, അന്വേഷണം നടന്നാ ഇതിപ്പോ എന്റെ തലേ വരുമല്ലോ.
താൻ എന്താ ആലോചിക്കുന്നത്?
ഏ അല്ല, ഋഷി ഇപ്പൊ എവിടെ പോയതായിരിക്കും സി പി?
ഏറ്റവും അടുത്ത കൂട്ടുകാരെ പോലും ഋഷി വിളിക്കുന്നില്ല. എന്തോ ആപത്തവന് വന്നിട്ടുണ്ട്.
സി പി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കതിന്റെ ഗുരുതരാവസ്ഥ മനസ്സിലാവുന്നുണ്ട്. ആ സി പി, നമുക്ക് കാര്യങ്ങൾ അരുന്ധതി മാഡത്തോട് പറയാം. മാഡം തന്നെ ഒരു പരിഹാരം കണ്ടുപിടിക്കട്ടെ. മാഡം പോലീസിൽ അറിയിച്ചോളൂന്നേ.
വേണ്ട വേണ്ട, മാഡം ഇപ്പൊ എന്നെ വിളിച്ചതേ ഉള്ളൂ. ഇക്കാര്യം പറഞ്ഞാ ആകെ പ്രശ്നമാവും. പോലീസിൽ അറിയിക്കുന്നതൊക്കെ പിന്നെ മതി. അന്വേഷണം വന്നാ ഋഷി പ്രഭാവതി ആക്രമിക്കാൻ ശ്രമിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണത്തിൽ വരും. അതുകൊണ്ട് അത് വേണ്ട.
സി പി, പ്രഭാവതിയോ മറ്റോ എന്തെങ്കിലും ചെയ്തു കാണുമോ? പ്രതികാരം തീർക്കാൻ ഒരുപാടുണ്ടല്ലോ.
ഒരു പിടുത്തവും കിട്ടുന്നില്ല. നമുക്ക് കുറച്ചുകൂടി കാക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാ? അവർ പറഞ്ഞ പോലെ ഇനി സ്ഥലങ്ങൾ ചുറ്റിക്കറങ്ങുകയാണെങ്കിലോ? രണ്ടു മൂന്ന് ദിവസം കൂടെ കാക്കാം. എന്നിട്ടും കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് അടുത്ത നീക്കത്തെക്കുറിച്ച് ആലോചിക്കാം.
മുരളിയേട്ടൻ പറ, ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? അവിടെ അച്ഛനോടും അമ്മയോടൊക്കെ ഞാൻ എന്താ പറയണ്ടേ?
മോളെ, നീയൊന്ന് സമാധാനിക്ക്.
എല്ലാരും പറയുന്നു സമാധാനിക്ക. എന്റെ നന്ദുവിന് എന്താ പറ്റിയെന്ന് പോലും അറിയില്ലല്ലോ.
ദേവിക, ഇങ്ങനെ കരഞ്ഞ് ബഹളം വെച്ചിട്ട് എന്താ കാര്യം?
പിന്നെ ഞാൻ എന്ത് വേണമെന്ന് മുരളിയേട്ടൻ പറ. നന്ദുവിന് ഇങ്ങനൊരവസ്ഥ വന്നെന്ന് ചിന്തിക്കാൻ പോലും വയ്യ. സിനിമയിലും കഥയിലും ഒക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ഒക്കെ ശരിയാവും ദേവിക.
എന്തോ ആലോചിച്ചിരിക്കുകയാണോ അതോ മനസ്സ് ശൂന്യമായി പോയോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മുരളിയേട്ടാ, നമുക്കൊരു ഡോക്ടറെ കാണിച്ചാലോ?
ഏത് ഡോക്ടറെ കാണാനാ? ആദ്യം സിദ്ധാർത്ഥൻ സാറിനെ ആന്റിയും കാണാം. എം എൽ എ ദേവികയുടെ ഭർത്താവിന് സുഖമില്ലെന്നൊരു വാർത്തയുണ്ടാക്കാൻ നിൽക്കണ്ട.
മോളെ, ഞാനൊരു കാര്യം പറയട്ടെ.
എന്താ ആന്റി?
ഒരു ജ്യോത്സ്യനെ ചെന്ന് കാണാം. എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് വേണം ആദ്യം തീർക്കാൻ.
അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ?
ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചാ അത് ദോഷം തന്നെയാ. അറിഞ്ഞോണ്ടൊരാള് കൈവിഷം കൊടുത്താലും മതി. മോളെ, ശരിയോ തെറ്റോ ആവട്ടെ, ജ്യോത്സ്യനെ ചെന്ന് കാണുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. മോളെ എം എൽ എ ആയതിന്റെ പ്രയാസം ഉണ്ടാവും ചിലർക്ക്. അങ്ങനെ കണ്ണേറ് കിട്ടിയതാവും. പറയണത് മനസ്സിലാക്കും മോളെ. നിങ്ങൾ വിഷമിക്കുന്നത് കാണണം. അതിനുവേണ്ടി എന്തോ പൊടിയോ മറ്റോ കലക്കി ഭക്ഷണത്തിൽ ചേർത്തു. കൈവിഷം അത് ഉറപ്പാ. കൈവിഷം ഉള്ളി പോയത് തന്നെയാ.
അതൊക്കെ വരട്ടെ. ദേവിക, ഇപ്പം നന്ദനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോവാം. ഞാൻ അവനെ വിളിക്കാം.
മോളെ, മോളെ ചെല്ല്.
നന്ദ, നന്ദ വാ, വീട്ടിലേക്ക് പോവാം. നടക്ക.